വിനയൻ.
മറ്റൊരു സംവിധായകൻ ശ്രീ വിനയൻ.
എനിക്കാരും പേടിയില്ല. മലയാള സിനിമയിലെ ഒരു പുതിയ ചിത്രത്തെക്കുറിച്ച് ചിന്തിച്ചു വരികയാണ്. ഈ ലോസ്റ്റ് വേൾഡ് എന്ന സിനിമയുടെ ഒരു മൂന്നാം ഭാഗം ചിത്രീകരിക്കാനുള്ള പുതിയൊരു പദ്ധതിയിലാണ് ഞാൻ. കണ്ണു കാണാത്തൊരു ദിനോസറും കാലുവയ്യാത്തൊരു ദിനോസറുമായി പ്രേമിക്കുകയാണ് ഒരു കൊടുങ്കാട്ടിൽ. ഇവരൊരു തത്തമ്മ എടുത്തു വളർത്തുന്ന അതിമനോഹരമായ ഒരു സീൻ ഞാനിവിടെ ചിത്രീകരിക്കാനുള്ള പദ്ധതിയുണ്ട്. അതുപോലെ തന്നെ ടൈറ്റാനിക്കിന്റെ രണ്ടാം ഭാഗം ചിത്രീകരിക്കാനുള്ള ചെറിയൊരു പദ്ധതി മനസ്സിലുണ്ട്. അതിൽ ഒരു പുതിയ നായകനെയാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അറിയാൻ വഴിയില്ല പറഞ്ഞാൽ. തമിഴ്നാട്ടിൽ നിന്നാണ് പേര് രജനീകാന്ത്. മറ്റൊരു നായികയെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, ഐശ്വര്യ റായ്. ഇവർ രണ്ടുപേരും തമ്മിൽ പ്രേമിക്കുന്നു. മഞ്ഞുകട്ടയിൽ തട്ടി ഈ കപ്പൽ തകരുകയാണ്. വെള്ളത്തിനടിയിലേക്ക് പോകുന്നു. രജനീകാന്ത് ആയതുകൊണ്ട് ചെറിയൊരു മാറ്റം വരുത്തി 2 മാസങ്ങൾക്ക് ശേഷം രജനീകാന്ത് ഉയർന്നു വരികയാണ്. ഒരു കയ്യിൽ കപ്പലും മറ്റൊരു കയ്യിൽ നായികയുമായിട്ട്.
Thank you Satheesh. അടുത്തായിട്ട് സതീഷ്.
മലയാള സിനിമയുടെ താരകുടുംബം.
മലയാള സിനിമയുടെ താരകുടുംബം ആരൊക്കെ?
പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, സുകുമാരൻ.
ആദ്യം ആരാണ്?
അച്ഛൻ ഗർജിക്കുന്ന സിംഹം.
മലയാള സിനിമയുടെ ഗർജിക്കുന്ന സിംഹം ശ്രീ കുമാരൻ.
അയ്യോ പാവം അമ്പടി കളി. എനിക്കറിയാം CMA ആരെങ്കിലും കണ്ടാലേ കുഴപ്പമുള്ളൂ, കണ്ടില്ലെങ്കിൽ നോ ഒബ്ജക്ഷൻ. ആ പിന്നൊരു കാര്യം, ഈ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തോന്ന് പോലീസാണോ തന്റെ പോലീസ്? ആ ചെല്ല് ചെല്ല് പിള്ളേ.
പൃഥ്വിരാജ്.
അത് പിന്നെ കമലച്ചെടുത്തി ഈ കാഞ്ഞിരപ്പള്ളിയിൽ പിന്നെന്തും വിളയും. ഇതുപോലുള്ള പെമ്പിള്ളേരെ എനിക്ക് വലിയ ഇഷ്ട. അടിച്ചങ്ങ് തെറിച്ചു പോരണം, ഒരുമാതിരി റബ്ബർ പന്ത് പോലെ. മൃദംഗം കൊട്ടി താളം പിടിച്ച കൈകളായത് ഇന്നെന്റെ കാലിനടിയിൽ നിന്റെ നെഞ്ചിന്റെ താളം കേൾക്കാനെനിക്ക് ഞാനൊന്ന് അമർത്തി ചവിട്ടിയാ പിന്നെ ഒരു കച്ചരി കൊട്ടി തിരുമുറയെല്ലാം തീരും. എന്താ മറ്റൊരു കലപ്പ് കട്ടിങ്സ്. ആ
ഇന്ദ്രജിത്ത്.
എന്താണ് നിന്റെ പേര്? വട്ടപ്പേര് പറടാ. മീശ മാധവൻ. കൊള്ളാം, കേൾക്കാൻ നല്ല സ്റ്റൈലൊക്കെ ഉണ്ട്. നാളെ നമ്മൾ തമ്മിൽ കാണുമ്പോ നിന്റെ ഈ മുഖത്ത് മീശ ഉണ്ടാവാൻ പാടില്ല. അളിയ, നീയും അവളും കെമിസ്ട്രി ലാബിൽ ഒരു ദിവസം കഴിഞ്ഞേച്ച് ഒന്നും നടന്നില്ലെന്ന് പറഞ്ഞ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാളിയ. ഏട്ടാ, ഞാനൊന്ന് അറിഞ്ഞല്ലേ ഏട്ടാ.
Thank you. അടുത്തായിട്ട്
അന്യൻ എന്ന ചിത്രത്തിന്റെ ക്ലൈമാക്സ്.
അന്യൻ എന്ന തമിഴ് ചിത്രത്തിന്റെ ക്ലൈമാക്സ് രംഗമാണ്.
അന്യൻ അമ്പി. ഈ ചിത്രത്തിൽ പോലീസ് ഓഫീസർ വേഷം ചെയ്ത പ്രകാശ് രാജ്.
മൂന്ന് പേരാണ്: അന്യൻ, അമ്പി, പ്രകാശ് രാജ്. ഓക്കെ.
நந்தினி, இருக்கீங்களா? கொஞ்சம் பேசணும். நந்தினி, ஏன் கல்யாணம் பண்ணிக்கல? நான் தண்ணி அடிக்கல, தம் அடிக்கல. என்ன நந்தினி, என்ன நந்தினி?
என்னது சொன்னல கம்மநாட்டிய அந்நியன சிவன் ராஜ்யத்துக்கு துரோகம் பண்ணியவர், அதனால முடிச்சதுக்கு.
என்ன சார் மேலாக வலிக்குதுங்க சார், மெதுவா போடுங்க சார், தப்பு ஒண்ணுமே பண்ணல சார்.
நானே பண்ணியிருக்கேன். ஐத்து கொலைய என்ன இன்ஸ்பெக்டர்
சுட்டுடாதுங்க சார், தயவு செய்து சுட்டுடா, என்னையே சுட்டுடா.
தைரியம் இருந்தா என்னையே சுட்டுடு.
ஏய் சலோ, லவ் you, love யூடா கண்ணா. என்ன என்ன பறிக்க நடிக்கிறான் நீங்க? நானே பறிக்க நடிக்கண்டா. நான் ரஜினியை பார்த்திருக்கேன், எம்ஜிஆர் பார்த்திருக்கேன், சிவாஜி கணேசனை பார்த்திருக்கேன். என்ன முன்னாடி நடிப்ப பிறகு நடிக்கிற திலகமா நீங்க? அம்மா அழகு மாட்ட அழகுடிச்சுன்னா கோபம் வெளியே போயிடும். என்ன அழகெல்லாம்.
சொன்னல கம்மநாட்டிய அந்நியன.
Thank you.
Thank you. നല്ലൊരു കൈ കൊടുക്കാം സതീഷിന്. ഓക്കെ, അടുത്തായിട്ട് ഞാൻ മറ്റൊരു കലാകാരന്റെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, ഷൈജു കാലിക്കറ്റ്. അദ്ദേഹം വേദിയിൽ പലതരത്തിലുള്ള ശബ്ദാനുകരണമാണ് അനുകരിക്കുന്നത്. എന്തൊക്കെയാണ്?
പ്രകൃതിയിലെ വ്യത്യസ്തമായ പക്ഷികളെ ശബ്ദങ്ങൾ.
പ്രകൃതിയിലെ പലതരത്തിലുള്ള പക്ഷികളുടെ ശബ്ദം. നല്ലതാണെങ്കിൽ നമുക്ക് കൈയടിക്കണം കേട്ടോ. ഓക്കെ ചേട്ടൻ ഡിലേ കിട്ടി വരും.
പക്ഷെ ആദ്യം ഡിലേറ്റ് ആയിരുന്നു.
ഓക്കെ, തുടങ്ങിക്കോ.
വീട്
പ്രകൃതിയിലെ പലതരത്തിലുള്ള പക്ഷികൾ.
അടുത്ത നമ്മൾ മീൻ മുറിച്ചുകൊണ്ടിരിക്കുമ്പോൾ, സോറി, നമ്മളല്ല സ്ത്രീകൾ, അവർക്കായിരിക്കും കൂടുതൽ പരിചയം.
നമ്മളോ? ആ ആ
മീൻ മുറിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത് വന്നിരിക്കുന്ന പൂച്ചയുടെ ശബ്ദമാണ്.
പൂച്ചയുടെ ശബ്ദം ആഹാ, എങ്ങനെ
കാണുമ്പോൾ സങ്കടം വരും. പൂച്ച അടുത്ത് ഇങ്ങനെ വന്നിരിക്കും. ഇതെങ്ങനെ? അപ്പൊ തൊട്ടടുത്ത് മറ്റൊരു പൂച്ച വന്നാൽ ശബ്ദത്തിൽ വ്യത്യാസം ഉണ്ടാവും.
ഉണ്ടാകും?
അടുത്ത പൂച്ച.
പൂച്ച പോട്ടെ, താനെവിടേക്ക്?
അങ്ങനെ പൂച്ചനെ എറിഞ്ഞ് ഓടിച്ച് അടുത്ത രാത്രി കാലങ്ങളിൽ പെൺപൂച്ചയെ തേടുന്ന കണ്ടം പൂച്ചയുടെ ശബ്ദം, പ്രണയം, അതേ ശ്രദ്ധിക്കുക.
ആ ആഹാ, ലൈനടി. Okay okay. അപ്പൊ ഉറക്കം ഉളച്ചിരുന്ന ഇതാണ് പരിപാടി. പോന്നോട്ടെ പോന്നോട്ടെ.
ഈ പ്രണയം ഇവിടെ അവസാനിച്ചു. അടുത്ത ഈ പ്രസവമാണ്.
പൂച്ചയുടെയോ?
എന്താ പൂച്ച എന്താ മുട്ടയിടാണോ?
അല്ല, പ്രസവം.
എടാ എന്റെ ഭാവനയിൽ.
പൂച്ചയുടെ പ്രസവം ഭാവനയിൽ.
അതെ.
ഓക്കെ. അയ്യോടാ, ആശുപത്രി പോവാ. 1 2 3 4 5. കൺഗ്രാചുലേഷൻ, താങ്കളൊരു അച്ഛനായിരിക്കുന്നു. അല്ലല്ല, പൂച്ച.
അടുത്ത പട്ടികളുടെ ശബ്ദമാണ്.
പട്ടികളുടെ ശബ്ദം.
പണക്കാരന്റെ വീട്ടിലെ പട്ടിയും പാവപ്പെട്ടവന്റെ വീട്ടിലെ പട്ടിയും കുരയ്ക്കുമുണ്ടെന്ന ശബ്ദ വ്യത്യാസം.
ഓക്കെ,
ആദ്യമേ ഒരു പാവപ്പെട്ടവന്റെ വീട്ടിലെ പട്ടി,
കുറച്ചോ?
അടുത്തൊരു പണക്കാരന്റെ വീട്ടിലെ പട്ടി.
ആ,
ഏതവന്റെ വീട്ടിലെ പട്ടിയാലും വിശന്ന് കഴിഞ്ഞാൽ ഒരു ശബ്ദം ഉണ്ടാവും.
ഏത് പട്ടിയായാലും വിശന്നാൽ ഒരൊറ്റ ശബ്ദമേ ഉള്ളൂ, ആ ശബ്ദം.
അടുത്ത പണക്കാരന്റെ വീട്ടിലും പാവപ്പെട്ടവന്റെ വീട്ടിൽ നടക്കുന്ന പാല് കറവയാണ്.
ആ,
പശുവിന്റെ പാല് കറന്നെടുക്കുമ്പോഴെന്ന വ്യത്യാസം.
ഓക്കെ
ആദ്യമായി ഒരു പാവപ്പെട്ടവന്റെ വീട്ടിലെ കറവയാണ് ശ്രദ്ധിക്കുക.
ഓക്കെ. പൊട്ടിയില്ലോ.
വെടിക്കെട്ടല്ല, അകിടിന്റെ മുകളിൽ വെള്ളാക്കിയത്.
ഓ, അകിടിന് വെള്ളം ഒഴിച്ചതാണ്.
കറവ തുടങ്ങട്ടെ.
തുടങ്ങിക്കോ
അടുത്തൊരു പണക്കാരന്റെ വീട്ടിലെ കറവയാണ്. പക്ഷെ എല്ലാ പണക്കാരും അങ്ങനെ ചെയ്യാറില്ല, പിശുക്കന്മാർ മാത്രമേ അങ്ങനെ ചെയ്യാറുള്ളൂ. അവരകിടിന്റെ മുകളിൽ വെള്ളം നാക്കൂല, കറവ അങ്ങോട്ട് തുടങ്ങും. തുടങ്ങട്ടെ.
തുടങ്ങിക്കോ.
കഴിഞ്ഞ നമ്മൾ വിചാരിക്കും, പക്ഷെ കഴിഞ്ഞില്ല. ഇനിയേ പരിപാടി തുടങ്ങാൻ പോകുന്നേ.
ആണോ?
തുടങ്ങട്ടെ.
തുടങ്ങിക്കോ.
അമ്മേ,
എടോ അകിട്.
അവർക്കെന്താ അകിട്? കഴിഞ്ഞില്ല, പാത്രം അടിച്ച് രണ്ട് കൈ കൊണ്ടു. അയ്യോ, ഈ കരച്ചിൽ കേട്ടാലെ കറവ നിർത്തൂ.
ആ, പ്രസവിച്ച വീണ ഉടനെയുള്ള കുഞ്ഞിന്റെ ശബ്ദം.
അടുത്ത കൈക്കുഞ്ഞുങ്ങളുടെ ശബ്ദമാണ്. ഈ കുഞ്ഞിങ്ങനെ കരഞ്ഞു കൊടുക്കും. നമ്മളെന്ത് ചെയ്യും?
നമ്മൾ എന്ത് ചെയ്യാനാ?
നമ്മളല്ല, അമ്മമാരെന്ത് ചെയ്യും?
താരാട്ടുപാട്ട് പാടും.
ഇത് രണ്ടും ഞാൻ ഒരേ സമയം അവതരിപ്പിക്കുന്നു.
താരാട്ടുപാട്ടും കുഞ്ഞിന്റെ ശബ്ദം ഒരുമിച്ച് അവതരിപ്പിക്കും.
അതെ,
എന്നാ ഒന്ന് കേൾക്കണമല്ലോ.
അങ്ങനെ കുഞ്ഞങ്ങ് ഉറങ്ങിപ്പോവാണ്.
ഉറങ്ങുന്നു.
അടുത്ത ഒരു ഏക്സോ ബ്ലേഡ് ഉപയോഗിച്ച് പ്ലാസ്റ്റിക്കിന്റെ പൈപ്പ് കട്ട് ചെയ്യുന്ന ശബ്ദം.
ആക്സ ബ്ലേഡ് ഉപയോഗിച്ച് പ്ലാസ്റ്റിക്കിന്റെ പൈപ്പ് കട്ട് ചെയ്യുന്നു.
ഇതേ ബ്ലേഡ് വെച്ച് പ്ലൈവുഡ് കട്ട് ചെയ്യും.
ഇതേ ബ്ലേഡ് ഉപയോഗിച്ച് പ്ലൈവുഡ് കട്ട് ചെയ്യുന്നു.
ഇതേ ബ്ലേഡ് വെച്ച് അലൂമിനിയം ചാനൽ കട്ട് ചെയ്യും.
അലൂമിനിയം ചാനൽ കട്ട് ചെയ്യുന്നു.
അടുത്ത ടീഷർട്ടിന്റെ സിബ് വലിക്കുമ്പോണ്ടാ ശബ്ദമാണ്.
സിബ് വലിച്ചോ?
ഈ ടീഷർട്ട് വികൃതിയെ കുട്ടികൾ ഉപയോഗിക്കുന്നെങ്കിലോ അവർ ടീഷർട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ വലിച്ചു കളിക്കുന്നിട്ട് കേട് വരുത്തും.
എന്താ സ്ഥിതി? കേടുവരുത്തും.
കേട് വന്നു കഴിഞ്ഞാലോ
എന്താ സ്ഥിതി? ആ ആ
പോയില്ലേ മാമ?
ആ പോയി. ആ
അയ്യോ, രക്ഷപ്പെട്ട്. ഈ വികൃതിയെ കുട്ടിയുടെ കയ്യിൽ ഒരു കാറ്റ് നിറയ്ക്കാത്ത ബലൂൺ കിട്ടിയ എന്താ സ്ഥിതി?
എന്താ സ്ഥിതി?
ശ്രദ്ധിക്ക, ബലൂൺ കൈ കിട്ടി കഴിഞ്ഞാൽ വലിച്ചിങ്ങനെ വിടും.
ആ എന്താണത്? ആ ആ
എന്നിട്ട് ഹായ് ഇങ്ങനെ പിടിക്കുന്നിട്ട് പൊട്ടൂല മാമ, പൊട്ടൂല മാമ, ആ ഇല്ല,
പൊട്ടും പൊട്ടും പൊട്ടും. ആ പൊട്ടിച്ചപ്പോ സമാധാനമായില്ല.
സമാധാനായി.
ആയി.
ഇനി വീട്ടുകാർ കാണാതെ അതിനെ കഷ്ടം കൊടുക്കും.
ആ അതിന്റെ കഷ്ണം എടുക്കുവോ? കഷ്ണം എടുത്തിട്ട് എന്താ പരിപാടി?
എന്നിട്ട് ബലൂണിന്റെ കഷ്ണം എടുത്തിട്ട് അടുത്ത അവസാനമായി ഒരു തുരുമ്പ പിടിച്ച ഇരുമ്പ് കപ്പി ഉപയോഗിച്ച് വെള്ളം കോരുമ്പ ശബ്ദമാണ്.
ആ തുരുമ്പ് പിടിച്ച ഇരുമ്പ് കപ്പി ഉപയോഗിച്ച് വെള്ളം കോരുമ്പോഴുള്ള ശബ്ദം.
അതേ ബക്കറ്റ് കിണറ്റിലേക്ക് ഇടുക.
ബക്കറ്റ് കിണറ്റിലിട്ടോ.
ഇതോടുകൂടി എന്റെ മിമിക്രി അവസാനിച്ചു.
പ്രിയമുള്ളവരെ, ഇത്രയും നേരം മിമിക്രി അവതരിപ്പിച്ചത് കേരളോത്സവത്തിൽ 3 പ്രാവശ്യം മിമിക്രിക്ക് ഒന്നാം സമ്മാനം നേടിയ ഷൈജു കാലിക്കറ്റ്. നല്ലൊരു കൈയ്യടി കൊടുക്കാം. Okay, thank.